എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു റെട്രോ ക്യാമറയാണ്, ഒരു ഡിജിറ്റൽ റെട്രോ ടൈപ്പുള്ള ഒരു ക്യാമറയാണ്. ഓക്കെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി വാങ്ങിച്ചൊരു ക്യാമറയാണേ, റെട്രോ ടൈപ്പായിട്ടുള്ള ഈ ഒരു ക്യാമറ. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? കണ്ടിട്ട് എങ്ങനെയുണ്ട്? നല്ലൊരു ഭംഗിയല്ലേ? ഇതിൻ്റെ വ്യൂ ഫൈൻഡർ തന്നെ ഇവിടുന്ന് മേളിലോട്ടെ ഇതാ ഇവിടെയാണ് വരുന്നത് ഇതിൻ്റെ വ്യൂ ഫൈൻഡർ. ഓക്കെ, അപ്പം ഇത് ഭയങ്കര ക്വാളിറ്റി എത്ര വയസ്സാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതിൻ്റെ കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സും ഇതിൻ്റെ കുറച്ച് നല്ല അടിപൊളി ഇപ്പം നല്ല ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല രസമുള്ള കുറച്ച് നല്ലൊരു എൻവയൺമെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം കുറച്ച് നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം with this retro type camera. Okay, എൻ്റെ ഗിംബൽ വെച്ചിട്ട്. ഓക്കെ, ഭയങ്കര ജെർക്കിയാണ് ഈ ഒരു വീഡിയോ ഇത് അല്ലാതെ എടുക്കുമ്പം. അപ്പം ഇത് വെയിറ്റ് ആയതുകൊണ്ടേ, വെയിറ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ ഗിംബൽ ഇത് ആദ്യം ആക്സസ് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വാച്ച് വെയിറ്റിന് വേണ്ടി വാച്ച് തൂക്കിയിട്ടേക്കും കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ച് നല്ല വിഷ്വൽസ്, നല്ല സിനിമാറ്റിക് ഷോട്ട്സ് എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ആ ഒരു ക്യാമറ എൻ്റെ ഗിംബലിൽ ഞാൻ സെറ്റപ്പ് ആക്കി. സെറ്റപ്പ് ആക്കിയ ഉടനെ തന്നെ അത് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആക്സസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം തന്നെ ആൽബർട്ടിൻ്റെ തലയിൽ ഉദിച്ചൊരു ബുദ്ധിയാണ്, അവൻ അവൻ്റെ വാച്ച് ഊരിയിട്ട് അതിൻ്റെ കൂടെ ഇട്ട് തന്നു വെയിറ്റിന് വേണ്ടി. ഏകദേശം റെഡിയായി. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോഗ്രാഫി പർപ്പസിൻ്റെ കൂടെ ഈ ഒരു വാച്ചും കൂടി പങ്കാളിയാകുന്നുണ്ട്.
ഇതിൻ്റെ പവർ ബട്ടൺ ഇതാണ്. ഒരു പ്രാവശ്യം ഞെക്കിക്കഴിഞ്ഞാൽ ക്യാപ്ചർ, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോസ്. ഇതാണ് അതിൻ്റെ ക്യാമറ. ഇത് ചുമ്മാതെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതും നമുക്ക് വർക്കിംഗ് ആണ്. ഇത് നമുക്ക് കറക്കിയിട്ട് നമുക്ക് വീഡിയോ എടുത്ത വീഡിയോസ്, എടുത്ത ഫോട്ടോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? Oh, sorry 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 sorry.
I don't know if anybody understands what that feels like. No matter what you've been through or where you've been.
എവനെ ഒന്ന് നോക്കൂ. സെറ്റ് വീഡിയോടാ.
ഒരു മോഡേൺ ആൻഡ് vintage ഒരു mixing, very beautiful, very super, very അടിപൊളി. ഓക്കെ.
ഞാൻ പാക്കപ്പ് ആവുകയാണ്. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ പണ്ട് VCR ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കാണുന്ന വിഷ്വൽസ് ഇല്ലേ, അതുമായിട്ടൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മകൾ പെട്ടെന്ന് വന്നു. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
Bye bye. Bye bye.